ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെജിറ്റബിൾ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഒരൊറ്റ വിസിൽ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബിരിയാണി റെസിപ്പിയാണിത്. എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ബിരിയാണി തയ്യാറാക്കാനായിട്ട് നമ്മളിത് അര കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. സാധാ നമ്മൾ ബിരിയാണി റൈസ് തയ്യാറാക്കുന്ന അരി തന്നെയാണ് ഇത്. അപ്പോൾ ഇത് ഒരു ബൗള് അരിയാണുള്ളത്. ഇനി ചോറ് വെക്കുന്ന സമയത്ത് നമുക്ക് ഇതേ ബൗളിൽ തന്നെ രണ്ട് ബൗള് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊരു അളവ് പാത്രമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിതേ മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ചോറിലേക്ക് വഴറ്റിയെടുക്കാനും മറ്റേതൊന്ന് ഗാർണിഷിങ്ങിനായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ക്യാരറ്റ്, ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നാലോ അഞ്ചോ വെളുത്തുള്ളി, ഇതോടൊപ്പം തന്നെ ഒരു ഇഞ്ചിയുടെ കഷ്ണം, ഇനി അധികം എരിവില്ലാത്ത പച്ചമുളകാണ് എടുക്കുന്നത്. നാല് ചെറിയ പച്ചമുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ട് തണ്ട് പുതിന, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് എടുക്കാം. ഇനി നമുക്ക് ചോറിലേക്ക് പിഴിഞ്ഞൊഴിക്കാനായിട്ട് ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടിയോളം ഗ്രീൻ പീസ് കുതിർത്തി എടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതോടൊപ്പം തന്നെ കുറച്ച് മുന്തിരി കൂടി എടുക്കാം. ഇനി ഇത് അരിയുടെ അളവനുസരിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ കൂടി എടുക്കാം. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ, അതോടൊപ്പം തന്നെ ബിരിയാണി മസാല, പിന്നെ കുറച്ച് നെയ്യ് കൂടി എടുക്കാം. അപ്പോൾ അതേ വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അരി കഴുകി ഒന്ന് വെള്ളം കളയാനായിട്ട് വെക്കാം. ചോറിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് അരിയെടുത്ത അതേ ബൗളിൽ തന്നെ രണ്ട് ബൗൾ വെള്ളം നമുക്ക് തിളപ്പിച്ച് മാറ്റി വെക്കാം. ഇനി വെജിറ്റബിൾസ് എല്ലാം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിത് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മല്ലിയില, പുതിനയില, കിഴങ്ങ് നമ്മൾ തൊലിയൊന്നും കളയാതെയാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം ക്യാരറ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് നടുകെ മുറിച്ചാണ് എടുത്തിട്ടുള്ളത്. സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അരി ഇതേ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെജ് ബിരിയാണി തയ്യാറാക്കാം. കുക്കറിലാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ കുക്കർ വെച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഓയിലിൻ്റെ അളവും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഓയിൽ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഓയിലിന് പകരം മുഴുവനായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി, ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ദേ നമ്മളിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇതേ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റാം. ഇനി നമുക്ക് ബിരിയാണി ഗാർണിഷ് ചെയ്യാനായിട്ടുള്ള സവാളയൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതേ കുറച്ച് സവാളയാണ് നമ്മൾ ഇതിൽ നിന്നും എടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ പഞ്ചസാരയൊന്നും ചേർക്കാതെയാണ് ഇത് വറുത്ത് കോരുന്നത്. സവാള ഇതേ പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്കായ കൂടി ചേർക്കാം. ഇനി ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെജിറ്റബിൾ ബിരിയാണി റെസിപ്പിയാണിത്. ഇനി നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്കിതിലേക്ക് വേറെ വെജിറ്റബിൾസ് ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. കോളിഫ്ലവർ, ബീൻസ്, അതുപോലെ സോയാബീൻ എല്ലാം നമ്മുടെ ഇഷ്ടാനുസരണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ പച്ചമുളക് നെടുകെ മുറിച്ചതാണ്. അതുകൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ക്യാരറ്റ്, ഇനി ഗ്രീൻ പീസ് കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ നമ്മൾ പൊട്ടറ്റോ, ക്യാരറ്റ്, ഗ്രീൻ പീസ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ ബിരിയാണി മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഈ ബിരിയാണി മസാല ചേർത്ത് കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. എരിവിനായിട്ട് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് സ്പൈസി ആയിട്ട് വേണമെന്നുള്ളവരാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞു വെച്ച അരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം അരി ഒന്ന് ചൂടായി വരുന്ന സമയം വരെ ഇതുപോലെയൊന്ന് വഴറ്റി കൊടുക്കാം. നേരത്തെ നമ്മൾ അരിയെടുത്ത അതേ പാത്രത്തിൽ തന്നെ രണ്ട് പാത്രം വെള്ളം നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തിളപ്പിച്ച് മാറ്റി വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു നാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില, അതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി പകുതി മാത്രം ഇതിലേക്ക് എടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് ഗാർണിഷിങ്ങിനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുക്കറിൽ നമുക്ക് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം.
അപ്പോൾ അതേ നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു വിസിലാണ് നമ്മൾ അടുപ്പിച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ കുക്കറിൽ ഒരൊറ്റ വിസിൽ കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില എന്നിവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് എളുപ്പത്തിൽ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു വെജിറ്റബിൾ ബിരിയാണി റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.